Hello guys, welcome back to our channel. Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ബീച്ച് വരാൻ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം നമ്മുടെ മറ്റേ ചരിത്ര കപ്പലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം. ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി. പക്ഷെ ഇന്ന് നല്ല ഇരുട്ട് വീണിട്ടുണ്ട് അല്ലേ? പോയിട്ട് വരാമെന്ന് പറ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെയുള്ള ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ അല്ലേ? സപ്പോർട്ട് ചെയ്യാൻ പറ. സപ്പോർട്ട് പറഞ്ഞേ. അപ്പോൾ ഗൈസ്, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അപ്പോൾ വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാ കേട്ടോ. അതേ ലല്ലൂസ് ഉമ്മിയുടെ കയ്യിലുണ്ട്. ഞാൻ ലല്ലൂസേ, എവിടെ പോവാ ലല്ലൂസേ?
ഫോൺ കാണിക്കണ്ട, ഫോട്ടോ എടുക്കാണോ? വീഡിയോ എടുക്കാൻ പോവാ നിങ്ങള്? ആ, കാക്ക വരും.
സന്ധ്യ ഇച്ചിരി വെട്ടം വൈകിട്ടുണ്ട് കേട്ടാ. അത് കാരണം അത്ര ക്ലിയർ ആയിട്ടില്ല. അപ്പം നമ്മൾ ഇറങ്ങാൻ പോവല്ലേ? ടാറ്റോട്. അല്ലൂസ് കലിപ്പാണ്. അല്ലൂസേ, അപ്പം ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. ആ വാവയുടെ ഇരിപ്പ ഇടാൻ പോകുന്നതേ.
ഞാൻ ഇട്ടരുവാ.
ഈ ബോൾ വാങ്ങിച്ചാൽ മതി.
ഒരു ദിവസേ
ഈ ബോൾ വേണോ? ഈ ബോൾ ചെയ്യേണ്ട ബോൾ.
അത് വേണോ?
ഇത് ചെയ്യേണ്ട ബോൾ.
അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുണ്ടല്ലോ.
അതൊക്കെ ഉണ്ടല്ലോ പൊന്നെ.
കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പൊ കുത്തിവെപ്പ് എടുക്കാൻ പോയപ്പോ എല്ലാ സാധനവും മേടിച്ച്.
ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് കേട്ടാ. കാരണം കയ്യിൽ വെച്ചുകൊണ്ട് കഴിക്കൽ നടക്കത്തില്ല. അത് കാരണം അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറിയൊരു മഴയൊക്കെ പെയ്ത്. ചെറിയ മഴയായതുകൊണ്ട് ഞങ്ങളത് കാര്യമാക്കിയില്ല. അങ്ങനെ ബജ്ജി കഴിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്നായിരുന്നു മഴ കൂടിയത്. അത് കാരണം ഞങ്ങൾക്ക് വീഡിയോസൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. ഫോണൊക്കെ ബാഗിലായിരുന്നു. അപ്പോൾ പോകാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഐസ്ക്രീം കഴിച്ചില്ലെന്ന് ഓർത്തത്. അപ്പോൾ എന്തായാലും ഒരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചേക്കാമെന്ന് കരുതി അങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കുവാണ്. ഐസ്ക്രീം വാങ്ങാൻ നിൽക്കുന്നിടത്തൊക്കെ നല്ല തിരക്കായിരുന്നു. നിൽക്കാൻ പോലും സ്പേസ് ഇല്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കയറി നിന്നിട്ടാണ് ഐസ്ക്രീം കിട്ടിയത് തന്നെ. അപ്പോൾ നമുക്ക് ഈ കൊറോണയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ആൾക്കാർ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും സേഫായിട്ടിരിക്കുക. അപ്പം ഞാനിതിലെ സ്പെഷ്യൽ കാര്യം കാണിക്കാൻ മറന്നുപോയി. നമ്മുടെ ചരിത്ര കപ്പൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല ആ ഭാഗത്തേക്ക്. അപ്പം നമ്മുടെ റാസിബിനെ തന്നെ നമുക്ക് ഓട്ടോ കിട്ടി കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ നമ്മൾ കയറി. കാര്യം അവനുമായിട്ട് പോകുമ്പോൾ നമുക്ക് സേഫ്റ്റിയാണ്. കാര്യം നമ്മളുടെ ഒരു ബ്രദറിനെ പോലെയാണ്. അവൻ ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കളിയാക്കുവാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു വ്ളോഗ് എടുക്കുവാന്ന് പറഞ്ഞാൽ അതുമൊക്കെ കവർ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
നമ്മുടെ ചങ്കിലെ കൂട്ടുകാരൻ ഗൈസ്.
ചങ്കിലെ കൂട്ടുകാരി.
അത് ആരോ വിളിക്കും.
തിരക്കാണ്. ദേ അടുത്ത ഓട്ടം കിട്ടി ഗൈസ്.
ഹലോ,
ആർക്കേടി?
ഞാൻ ആലപ്പുഴ വഴി. ആ പറഞ്ഞോടി, എന്താടി? ഇല്ല, വീട്ടിലോട്ട് വരാൻ.
വാ വരുന്നില്ല.
വാ.
ആ ഞാൻ വരാം. എന്ത് പറ്റി?
അപ്പൊ ഗൈസ് നമ്മള് വീട്ടിലെത്തി അല്ലേ? അപ്പൊ വലിയൊരു ഇതൊന്നും അല്ല നമ്മള് പോയത് കേട്ടാ. ജസ്റ്റ് അല്ലൂസിന്റെ ഒരു സന്തോഷത്തിന് പോയതാട്ടാ. അതായത് അല്ലൂസിന്റെ രണ്ട് തൊപ്പിയൊക്കെ വാങ്ങിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ വ്ളോഗ്. അല്ലൂസേ ഒരു വാവ് പറഞ്ഞേ, ഒരു വാവ് പറഞ്ഞേ, നീ ഇതിനോക്കി പറ, ഒരു നീ വാവെന്ന് പറഞ്ഞേ, ബോള് തരാം പറ.
വാവ് പറ, വാവ് പറ, ഇങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് പറ, അവിടെ പറ. വാവെന്ന് പറ, വാവെന്ന് പറ.
സപ്പോർട്ട് ചെയ്യാൻ പറ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ വ്ളോഗ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യണമെന്നുള്ള തീമുകളൊക്കെ നിങ്ങൾ പറയുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഏതാണെന്ന് വെച്ചാൽ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.